ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ ഒരു വീഡിയോ വീണ്ടും ചെയ്യുന്നത്, എനിക്ക് കുറേ മെസ്സേജുകൾ വരുന്നുണ്ട്. ഞാൻ ഒരു വീഡിയോയിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ മെസ്സേജിൽ എന്തെങ്കിലും നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടിട്ട് തന്നെ ഒരുപാട് പേര് ഡൗട്ടായിട്ട് ചോദിക്കുന്നുണ്ട്, കുറേ ഡൗട്ടുകൾ കേട്ടോ, ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ആ നമ്പർ കൊടുക്കാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് ഡൗട്ടുകൾ ഉണ്ടായിരുന്നു ആ ഒരു സമയത്ത്. അപ്പൊ എനിക്കതൊന്നും പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ എനിക്ക് തോന്നി ഇതേപോലെ എന്നെ പോലെ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ, എന്നെ കൊണ്ടാവുന്ന ഡൗട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്നെ കൊണ്ടാവുന്ന വിധം അതൊക്കെ ക്ലിയർ ചെയ്ത് പോവാം. മറ്റേ കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുമ്പോൾ എനിക്കെല്ലാം ഒന്നും കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്നെ വാട്സപ്പിലെങ്ങാനും കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ എനിക്ക് വോയിസ് ആയിട്ട് അവർക്ക് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ ഒരു നമ്പർ കൊടുത്തത് കേട്ടോ. അപ്പൊ എനിക്ക് ഒരുപാട് ഡൗട്ട് എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് വീണ്ടും കുറച്ച് ഡൗട്ട്, എനിക്ക് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട് ഒരുപാട് ഡൗട്ട് ചോദിച്ചിട്ട്. അപ്പോൾ അത് ഒന്നും കൂടെ ആ ഡൗട്ടുകൾ ചോദിച്ചവർക്കുള്ള ഡൗട്ട്, ഇപ്പം എന്നോട് ഒരു കുറെ പേര് ഓരോ ഡൗട്ട് ചോദിച്ചു. അപ്പൊ അത് മറ്റുള്ളവർക്കും ആ ഡൗട്ടുകൾ ഉണ്ടായിരിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഞാൻ എൻ്റെ വീഡിയോയുടെ അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആർക്കെങ്കിലും ഹെൽപ്ഫുൾ ആയിക്കോട്ടെ, എന്തെങ്കിലും എനിക്കറിയാവുന്ന കാര്യം നിങ്ങൾക്ക് പറഞ്ഞുതരാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നമ്പർ കൊടുത്തത്. ചില കമന്റ്സ് ബോക്സിൽ ടൈപ്പ് ചെയ്യുമ്പോൾ എനിക്കത് പറയാൻ ഇങ്ങനെ എഴുതിയതങ്ങട് പറയുമ്പം നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല കറക്റ്റായിട്ട്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ നമ്പർ കൊടുത്തത്. അപ്പോൾ വാട്സപ്പിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ എനിക്കത് നിങ്ങളെ വോയിസ് ആയിട്ട് അങ്ങോട്ട് പറഞ്ഞുതരാം, അല്ലെങ്കിൽ ഞാൻ വിളിക്കുകയാണെങ്കിൽ എനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞുതരാൻ പറ്റും. അത് വിചാരിച്ചിട്ടാണ് അപ്പൊ ഞാൻ നമ്പർ കൊടുത്തത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോളൂ, എനിക്കറിയാവുന്ന കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇനി ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ട് നിങ്ങൾക്ക് പറയണം, എന്നോട് പറയണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമന്റ്സ് ആയിട്ട് പറയാം, അല്ലെങ്കിൽ എന്നെ വിളിച്ച് പറയാം, ഒക്കെ പറയാം കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ ഇന്നത്തെ വീഡിയോയില് പറയുന്നത്, ഫസ്റ്റ് പറയുന്നത്, അപ്പൊ ഞാൻ ആദ്യം തന്നെ പറയുന്നത് വിളക്കിനെ കുറിച്ചാണ്. അപ്പം എല്ലാവരുടെ അടുത്തും, അപ്പൊ എന്നെ വിളിച്ചിട്ട് എനിക്ക് മെസ്സേജ് അയച്ച ഒരു കുട്ടി പറഞ്ഞത്, ആ കുട്ടി ഗൾഫിലാണ്. അപ്പം ആ കുട്ടി ഗൾഫിലേക്ക് പോരുമ്പം ഒരു നിലവിളക്ക് മാത്രമാണ് കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പം ആ കുട്ടിക്ക് ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കണമെന്നുണ്ട്. പക്ഷെ എൻ്റെ കയ്യിൽ ചെരാതില്ല, ബ്രാസിന്റെ മറ്റേ കുഞ്ഞു കുഞ്ഞു വിളക്കുകളില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യും എന്ന് ആ കുട്ടി എന്നോട് ചോദിച്ചു. അപ്പം എല്ലാവരും ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട കാര്യം, വിളക്കിലല്ല കാര്യം. ഇപ്പം 5 കുഞ്ഞു കുഞ്ഞു വിളക്കില് എന്നെ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കണമെന്നില്ല. അതിൽ നിന്ന് വരുന്ന ആ നാളം ആണ്, അതാണ് ആ ജ്വലിക്കുന്ന ആ ഒരു നാളം, അതാണ് ബ്രഹ്മമുഹൂർത്ത വിളക്കിന്റെ ഒരു കറക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താ പറയാ, പഞ്ചഭൂതങ്ങളെ റെപ്രസെന്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ വിളക്ക് കത്തിക്കുന്നതെന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് നിലവിളക്കിലും വേണമെങ്കിൽ അത് കത്തിക്കാം. ഞാൻ ആ വീഡിയോ കുട്ടി കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, കാണാത്തോണ്ടായിരിക്കാം ചിലപ്പോ എന്നോട് ഈ ഒരു ഡൗട്ട് ചോദിച്ചത്. അപ്പൊ നിങ്ങൾക്ക് എന്താണ് ആ ഒരു നിലവിളക്കിൽ വേണമെങ്കിൽ കത്തിക്കാം. പിന്നെ എന്നോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ 4 ചെരാതുണ്ട് ചേച്ചി, 4 ചെരാതുണ്ട്, പിന്നെ എൻ്റെ കയ്യിൽ വേറൊരു വിളക്ക്, ചെറിയൊരു ഓമിന്റെ പോലത്തെ വിളക്കുവാണുള്ളത്, അപ്പൊ എനിക്ക് അതിൽ ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ചെയ്യാം. എന്നുവെച്ചാല് 4-5 ചെരാതിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. നമുക്ക് എന്താ പറയാ, ആ നേരത്ത് 5 വിളക്കിലായിട്ട് കത്തിക്കാൻ, 5 വിളക്കുണ്ടെങ്കിൽ 5 വിളക്കിലായിട്ട് നിങ്ങൾക്ക് കത്തിക്കാം. കത്തിക്കാന്ന് പറയും, ഒരുപാട് വീഡിയോയിൽ പറയുന്നുണ്ട് കത്തിക്കാമെന്ന് പറയരുതെന്നുണ്ട്. പക്ഷെ നമ്മൾ പറഞ്ഞു വരുമ്പോ അങ്ങനെ പറഞ്ഞു വരും. നമുക്ക് വിളക്ക് തെളിയിക്കാം, അല്ലെങ്കിൽ വിളക്ക് വെക്കാം. ആ ഒരു ചെറിയ 5 വിളക്കുണ്ടെങ്കിൽ അതിൽ വെക്കാം. ഇനിയിപ്പം അതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിലവിളക്കിൽ 5 തിരിയിട്ടിട്ട് നിങ്ങൾക്ക് ബ്രഹ്മമുഹൂർത്ത വിളക്ക് വെക്കാം. അപ്പൊ ഞാൻ എൻ്റെ ഒരു കാര്യം പറയുന്നത്, തുടക്കത്തില് ഞാനിത് ചെയ്തു വന്നിരുന്ന ടൈമില് എൻ്റെ അടുത്ത് ചെരാതില്ല, ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കാൻ എൻ്റെ അടുത്ത് തെളിയിക്കാൻ എൻ്റെ അടുത്ത് ചെരാതില്ല, മറ്റേ കുഞ്ഞു കുഞ്ഞു ബ്രാസ് ഇല്ല. ഞാൻ തുടങ്ങിയത് നിലവിളക്കിൽ നിന്നാണ് തുടങ്ങിയത്, 5 തിരിയിട്ട് അങ്ങനെയാണ് തുടങ്ങിയത്. പക്ഷെ ഞാൻ തുടങ്ങി അത് ഇങ്ങനെ തുടങ്ങി വന്നപ്പോ ആ കത്തിക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം എന്നിലേക്ക് വന്നു, എനിക്ക് വാങ്ങാനായിട്ട് സാധിച്ചു. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ ഇപ്പം നിങ്ങളുടെ ആ ചെരാതില്ല, ഇപ്പൊ നിങ്ങളതിൽ 4 എണ്ണേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ ഈ ഒരു നിലവിളക്കിൽ തെളിയിച്ചു നോക്കൂ, നിങ്ങൾക്ക് ഒരു ചെരാതും കൂടെ എത്രയും പെട്ടെന്ന് താമസിയാതെ നിങ്ങളുടെ കൈകളിൽ എത്തും, അല്ലെങ്കിൽ ബ്രാസിന്റെ ആ ഒരു വിളക്ക് നിങ്ങളെ തേടി എത്തും. നിങ്ങൾ എന്തായാലും ഈ ഒരു നിങ്ങളെ കയ്യിലിപ്പം ആ കുഞ്ഞു 4 ചെരാതും മറ്റേ ഒരു കുഞ്ഞു വിളക്കുമാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് തെളിയിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ആ നിലവിളക്കിൽ തെളിയിച്ചോളൂ, നിങ്ങൾക്ക് എന്താ പറയാ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നിങ്ങളുടെ കൈകളിലെത്തും. അതെന്റെ ഒരു വിശ്വാസമാണ്, എനിക്ക് നടന്ന കാര്യമാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ചോദിച്ചത് സ്റ്റീൽ പാത്രം യൂസ് ചെയ്യാമോ, സ്റ്റീലേ ഉള്ളൂ, ബ്രാസിന്റെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോ ഞാനും തുടക്കത്തില് സ്റ്റീൽ തട്ടുന്നാണ് തുടങ്ങിയത്. എൻ്റെ കയ്യിൽ ബ്രാസ് ഇല്ല, ബ്രാസ് മേടിക്കാൻ ആ ടൈമില് ഞാൻ പറഞ്ഞിരുന്നല്ലോ കുഞ്ഞു ബ്രാസ് തട്ടങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഈ ഒരു 5 വിളക്ക് വെക്കാൻ പറ്റിയ ഒരു ബ്രാസിന്റെ പ്ലേറ്റ് എൻ്റെ കയ്യിലില്ല. അപ്പൊ ഞാൻ എന്താണ് ഫസ്റ്റ് തുടങ്ങിയത്, സ്റ്റീലിന്റെ പ്ലേറ്റിലാണ് ഞാൻ വെച്ച് തുടങ്ങിയത്. സ്റ്റീല് നെഗറ്റിവിറ്റി ആണെന്നൊക്കെ പറയുന്നത് നമ്മുടെ മനസ്സാണ്, നമ്മുടെ മനസ്സിൽ തോന്നുന്നതാണ് നെഗറ്റിവിറ്റി.
എല്ലാം നമ്മുടെ മനസ്സ് തന്നെയാണ്. നമ്മുടെ മനസ്സ് അങ്ങനെ തോന്നിപ്പിക്കുന്നതാണ്. അപ്പം അങ്ങനെ എന്താ പറയാ, സ്റ്റീലിന്റെ ഇതിൽ വെക്കണോണ്ട് ഒരു ദോഷവുമില്ല. ഞാനും അങ്ങനെയാണ് തുടങ്ങിയത്. എനിക്ക് ഒരു ദോഷം ഉണ്ടായിട്ടില്ല. ഞാനിങ്ങനെ വിളക്ക് വെച്ച് വന്നതിന് ശേഷം ഞാൻ വലിയ ബ്രാസ് തട്ടങ്ങൾ രണ്ടെണ്ണം വാങ്ങിക്കാൻ കഴിഞ്ഞു. പിന്നെ ഞാൻ വേറെ വിളക്കുകൾ വാങ്ങി. അതൊക്കെ ഞാൻ ഈ വിളക്ക് വെച്ചതിന് ശേഷം എനിക്ക് ഉണ്ടായ നേട്ടങ്ങളാണ്. അതേപോലെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നത് ഹസ്ബൻഡിന് നല്ലൊരു വരുമാനം കിട്ടുന്ന ഒരു ജോലി ഉണ്ടാവണേ, അദ്ദേഹത്തിന് അബ്രോഡ് പോകാൻ പറ്റണേ എന്നുള്ള കാര്യമാണ്. ഞാൻ ഈ ഒരു വിളക്ക് വെച്ചത് കൊണ്ട് എനിക്കത് സാധിച്ചു. അപ്പോ സ്റ്റീൽ തട്ടാണോ അതോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതിൽ നിങ്ങൾ ആ ഒരു വിളക്ക് വെക്കാനായിട്ട് ശ്രമിക്കാം. പിന്നെ അത് തട്ടത്തിൽ വെക്കണം എന്ന് പറയുന്നത് വിളക്ക് നമ്മൾ എന്താണ് നേരിട്ട് തറയിൽ വെക്കരുതെന്ന് പറയും. അതുകൊണ്ടാണ് നമ്മൾ എന്താണ് ആ സ്റ്റീൽ തട്ടത്തിലോ അല്ലെങ്കിൽ ബ്രാസിന്റെ തട്ടണമെങ്കിൽ അതിലോ വെക്കേണ്ടത്. അപ്പൊ നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നതാണ്, ഒരു പ്രശ്നവുമില്ല. നമ്മുടെ മനസ്സാണ്, നമ്മുടെ മനസ്സിൽ തോന്നുന്ന ഓരോ ചിന്തകളാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചു തുടങ്ങുമ്പോൾ നമ്മുടെ ചുറ്റും എല്ലാം പോസിറ്റീവായിട്ട് തന്നെ വരും. പിന്നെ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഞാൻ നാമം ചൊല്ലുമ്പോൾ ഒരു ജപമാല യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ജപമാല യൂസ് ചെയ്യുമ്പോൾ 108 പ്രാവശ്യമൊക്കെ ഞാൻ പഞ്ചാക്ഷരി മന്ത്രവും പിന്നെ ഓം നമോ നാരായണായ എന്നൊക്കെ 108 പ്രാവശ്യം നമ്മൾ കയ്യിൽ ഇങ്ങനെ എണ്ണം പിടിക്കുകയാണെങ്കിൽ നമ്മളുടെ ആ ഒരു ശ്രദ്ധ അവിടെ നിന്ന് മാറുമല്ലോ. അപ്പൊ അത് വിചാരിച്ചിട്ട് ഞാനൊരു ജപമാല യൂസ് ചെയ്തിട്ട് അത് യൂസ് ചെയ്തിട്ടാണ് ഇങ്ങനെ ചൊല്ലുന്നത്. അപ്പൊ നിങ്ങൾക്കും അങ്ങനെ എന്താ പറയാ, ഒരു ജപമാല ഉണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിന്, നമ്മുടെ ആ മനസ്സ് ഏകാഗ്രമാവണല്ലോ. നമ്മൾ അതിൽ തന്നെ നമ്മുടെ ചിന്തകൾ വേറെ എവിടേക്കും പോകാൻ പാടില്ല. അപ്പൊ നമ്മൾ ഇപ്പം എണ്ണം കയ്യിൽ പിടിക്കണമെങ്കിൽ അതിലായിരിക്കും ശ്രദ്ധ. അപ്പൊ അത് വിചാരിച്ചിട്ട് ഞാനൊരു ജപമാല യൂസ് ചെയ്തിട്ടാണ് ഞാൻ ജപിക്കാറ് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് എന്നോട് വിളിച്ചോ മെസ്സേജ് ചെയ്തോ അല്ലെങ്കിൽ കമന്റ്സ് ആയിട്ടോ ചോദിക്കാം. നിങ്ങളുടെ വിഷമങ്ങൾ എന്തെങ്കിലും പറയാൻ ആരുമില്ല എന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിച്ച് പറയാം, അല്ലെങ്കിൽ എന്നോട് മെസ്സേജ് ചെയ്ത് പറയാം. എനിക്കങ്ങനെ ഒറ്റപ്പെട്ട് ഇരിക്കുന്ന ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട് എൻ്റെ വിഷമങ്ങൾ പറയാൻ ആരും ഇല്ലാതിരുന്ന ടൈം. അപ്പൊ നിങ്ങൾക്ക് അത് തുറന്ന് പറയാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്നോട് പറയാം കേട്ടോ. അപ്പൊ എന്നെ കൊണ്ട് പറ്റുന്ന ഇതുപോലെ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.